ഹലോ കൂട്ടുകാരെ, ഇന്നെൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മുട്ടനാട് വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കൂടിയും നല്ല ക്വാളിറ്റി മുട്ടനാടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ആവശ്യക്കാർക്ക് ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. ചോദിക്കുന്ന വില മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല സൂപ്പർ മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിയുമുള്ള നല്ല ആടും കുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കൊല്ലം പള്ളിമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. രണ്ടിനും കൂടി ചോദിക്കുന്ന വില ആറായിരത്തി ഇരുന്നൂ ഇരുന്നൂറ് രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർക്ക് ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ചോളൂ. വളർത്തുന്നവർക്ക് നല്ല അനുയോജ്യമായ നല്ല പിടക്കുട്ടികളാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഇറച്ചി നല്ല രീതിയിൽ തീറ്റ വെള്ളം കൂടിയുമുള്ളതാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഇറച്ചിക്കും ക്രോസിങ്ങിനും അനുയോജ്യമായ നല്ല സൂപ്പർ ക്രോസ്സ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുള്ളതാണ്. നിങ്ങൾക്ക് ചെറിയ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വെറും പത്തായിരത്തി എണ്ണൂറ് രൂപക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ക്രോസിങ്ങിനും ഇറച്ചിക്കും അനുയോജ്യമായ നല്ല സൂപ്പർ മുട്ടനാടാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച ഒരു എരുമ വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കൂടിയുമുള്ള നല്ല എരുമയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിൽ കുറുക്കുച്ചി അങ്കമാലി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല എരുമയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. കുട്ടി ഒരു എരുമക്കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ചോളൂ. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം മുപ്പത് മുപ്പത്തിരണ്ട് കെ ജിയോളം തൂക്കമുള്ള രണ്ട് സൂപ്പർ മുട്ടനാടും വിൽപ്പനക്കുള്ളതാണ്. ഈ വീഡിയോയിൽ കാണുന്ന കറുപ്പ് മുട്ടൻ ഏകദേശം പതിനേഴ് കിലോനോളം ഇറച്ചിയും വെള്ള മുട്ടൻ അതുപോലെ തന്നെ ഏകദേശം പതിമൂന്ന് പതിനാല് കിലോ ഇറച്ചിയോളം ഉണ്ടാകും. അതുപോലെ തന്നെ രണ്ടു നല്ല തീറ്റയും കുടിയുമാണ്. ഇറച്ചിക്കും വളർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ നല്ല മുട്ടനാടുകളാണ്. ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മലപ്പുറത്താണ്.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റ വെള്ളവും കൂടിയുമുള്ള രണ്ട് പൈക്കൾ വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ കോട്ടക്കൽ കോയിച്ചന എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില നാൽപ്പത്തി മൂന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല പശുക്കിടാക്കളാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ലിറ്ററിന് മുകളിൽ പാല് കിട്ടുന്ന ഒരു മലബാറി ആട് വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളവും കുടിക്കുന്ന നല്ല സൂപ്പർ മലബാറി ആടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല സൂപ്പർ മലബാറി ആടാണ്. സ്ഥലം വരുന്നത് പൂക്കോട്ടൂരാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ചോളൂ. ഈ വീഡിയോ ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ കടിഞ്ഞൂർ പിഗ്മി ആടും ആറുമാസം പ്രായമുള്ള പെൺകുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളവും കൂടിയുമുള്ള വളർത്തുവാൻ അനുയോജ്യമായ നല്ല ആടുകളാണ്. സ്ഥലം വരുന്നത് കൊല്ലം കരുനാഗപ്പള്ളിയിലാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാനും ഇറച്ചിക്ക് ആവശ്യമായ രണ്ട് വയസ്സ് പ്രായമായ മൂരി വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയുമുള്ള നല്ല സൂപ്പർ മൂരിയാണ്. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് പട്ടാമ്പിയിലാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒന്നര കിന്റലിന് മുകളിൽ തൂക്കമുള്ള നല്ല സൂപ്പർ പോത്ത് വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളവും കൂടിയും ഉള്ളതാണ്. അതുപോലെ തന്നെ വളർത്തുവാനും ഇറച്ചിക്കും അനുയോജ്യമായ നല്ല സൂപ്പർ പോത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില നാൽപ്പത്തി മൂന്നായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കണ്ട. Thank you so much.